പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ മാ ലക്കും ഇദാ ഖീല ലക്കും. സത്യവിശ്വാസികളെ, നിങ്ങൾക്കെന്തു പറ്റി? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടുകൊള്ളുക എന്ന് നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ ഭൂമിയിലേക്ക് ഒതുങ്ങിക്കള ഭൂമിയിലേക്ക് തൂങ്ങിക്കളയുന്നു. പരലോകത്തിന് പകരം ഇഹലോക ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുകയാണോ? എന്നാൽ പരലോകത്തിന്റെ മുമ്പിൽ ഇഹലോകത്തിലെ സുഖാനുഭവം തുച്ഛം മാത്രമാകുന്നു. അപ്പോൾ പിന്നെ യുദ്ധത്തിന്റെ യുദ്ധസന്ദർഭത്തിലേക്ക് അവതരിച്ച ആയത്താൻ തോന്നുന്നത് സൂറത്ത് തൗബ. നിങ്ങൾക്ക് എന്ത് പറ്റി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന് ഏർപ്പെട്ട ഏർപ്പെടാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് ഭൂമിയിലേക്ക് ഒതുങ്ങിക്കളയുന്നു? ഇവിടെ തൂങ്ങിക്കളയുന്നു എന്നാണ് പറഞ്ഞത്, ഒതുങ്ങിക്കളയുന്നു എന്നാണ് കൂടുതൽ നന്നാവാൻ തോന്നുന്നു എനിക്ക്. അപ്പം ഇതിനു മുമ്പ് ഇവർ പ്രവാചകനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിരുന്നു. പ്രവാചകരെ നമ്മൾ യുദ്ധം ചെയ്തുകൂടെ? ഏഹ് ഖുറൈശികൾ അവരെ ആട്ടി ഓടിച്ചിട്ടാണ് അവർ മദീനയിലെത്തിയത്. മദീനയിലും അവർക്ക് ജീവിക്കാൻ അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ പ്രവാചകനോട് സഹാബിമാർ പലവട്ടം പറഞ്ഞു, നമുക്ക് യുദ്ധം ചെയ്തുകൂടെ? അപ്പോൾ പ്രവാചകൻ കൈയടക്കി വെക്കാനാണ് പറഞ്ഞത്. കാരണം വ്യക്തമായ ശിക്ഷാ നിർദ്ദേശങ്ങൾ അവർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ശക്തമായ ശിക്ഷാ നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടില്ല. കാരണം അവർ ദുർബലായ ഒരു കൂട്ടരായിരുന്നു. മൂസാ നബിയുടെ ജനതയെ പോലെ ഏത് സമയത്തും നിഷേധം വരാൻ സാധ്യതയുള്ള രൂപത്തിൽ വന്നിട്ടില്ല. അപ്പം നല്ല പാകപ്പെടുത്തി എടുക്കണം അല്ലേ? നമ്മൾ മരം ആശാരിമാർ മരപ്പണി എടുക്കാതെ വെള്ളത്തിലിടൂലേ? അപ്പം മുറിച്ച മരം എന്ത് ചെയ്യും? അപ്പം തന്നെ നമ്മൾ മരപ്പണിക്ക് ഉപയോഗിക്കില്ല. അത് മുറിച്ചിട്ട് കുറച്ച് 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 ദിവസം എന്ത് ചെയ്യും, അവിടെ തന്നെ ഇടും. എന്നിട്ടത് പിന്നെ ലോറിയിൽ കയറ്റി കൊണ്ടുപോകും. എന്നിട്ട് വെള്ളത്തിലിടും, ഒരു വർഷം വെള്ളത്തിലിടും. എന്നിട്ടാണ് പണിക്ക് ഉപയോഗിക്കുക. കാരണം അത് സംരക്ഷപ്പെടാൻ വേണ്ടി. അതുപോലെ തന്നെ ചട്ടി ഉണ്ടാക്കുമ്പോൾ, കർഷകന്മാർ ചട്ടി ഉണ്ടാക്കുമ്പോൾ കളിമണ്ണെടുത്ത് അപ്പം തന്നെ വെള്ളവും കുഴച്ചത് എടുക്കില്ല. അത് അതിൻ്റെ രൂപത്തിൽ അത് നല്ലോണം കുഴച്ച് കുറച്ച് കാലം അവിടെ വെച്ച് എന്നിട്ടൊക്കെയാണ് പിന്നെ എന്നിട്ടോ അത് ചൂടാക്കും, മൂശയിലിട്ട് ചൂടാക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക. അല്ലാതെ ഉണ്ടാക്കിയ ചട്ടി അപ്പം തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അപ്പോൾ അതിൻ്റെ ശിക്ഷണ ശിക്ഷണ നിർദ്ദേശം കിട്ടണം. അതുപോലെ തന്നെ ഈ സഹാബിമാർക്ക് ശരിക്കും ശിക്ഷണ നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആൾക്കാരെയും കൊണ്ട് യുദ്ധത്തിന് പോയാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ?
ഒരു പട്ടാളത്തിന് പോകു യുദ്ധത്തിന് പോകുന്ന വ്യക്തി ഒരു നിർദ്ദേശം, ഒരു പരിശീലനം അവർക്ക് ലഭിച്ചില്ല. എങ്ങനെ മറ്റു ശ പിന്നെ നിലത്ത് കൂടെ എഴഞ്ഞുകൊണ്ട് എങ്ങനെ പോകണം, അതുപോലെ തന്നെ വലിയ ഉയരമുള്ള കെട്ടിടത്തിലേക്ക് കയറിൽ എങ്ങനെ കയറണം, അങ്ങനത്തെ യാതൊരു പരിശീലനം കിട്ടാത്ത കുറച്ച് ആളെയും കൊണ്ടിട്ട് നമ്മൾ യുദ്ധത്തിന് പോയി എന്താ അവസ്ഥ? ഒരുപാട് മരണം സംഭവിക്കും. അത് മാത്രമല്ല തോറ്റോടി പോരേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ടാണ് പ്രവാചകൻ അവരോട് കൈയടക്കി വെക്കാൻ പറഞ്ഞത്. ക്ഷമ നമുക്ക് മറ്റു പലതും പരിശീലിക്കാം. ഒരു യുദ്ധം ചെയ്ത് രാജ്യം വെട്ടിപ്പിടിക്കലല്ല ഇസ്ലാം. ഇസ്ലാം ധർമ്മസമരമാണ്. ഏ സ്വന്തം ജീവൻ കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ ധനം കൊണ്ടും കുടുംബത്തെ കൊണ്ടും ഒക്കെ ദൈവ എല്ലാം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കണം. അതാണ് നമ്മൾ വജ്ജഹത്തു വജ്ഹിയിൽ പറഞ്ഞത്. ഞാൻ എൻ്റെ മുഖം ലോകരക്ഷിതാവായ ദൈവത്തിനായി തിരിച്ചിരിക്കുന്നു, എൻ്റെ ജീവനും മരണവും എൻ്റെ ബലിയും എല്ലാം നിനക്കുള്ള, എല്ലാം നിനക്കുള്ള. ഇബ്രാഹിം നബിയെ പോലെ ആയിരിക്കണം. സ്വന്തം മകനെ പോലെയും ഒക്കെ അദ്ദേഹം ത്യജിക്കാൻ സ്വന്തം ഭാര്യയെ ത്യജിച്ചു, മകനെ ത്യജിച്ചു, പലതും പിതാവിനെ ത്യജിച്ചു, എല്ലാം ത്യജിച്ചു. മകനെ ത്യജിച്ചതോടുകൂടി അദ്ദേഹം എല്ലാ പരീക്ഷണങ്ങളിലും പൂർത്തീകരിച്ചു. ഏറ്റവും വലിയൊരു ത്യാഗം തന്നെ സ്വന്തം മകൻ അല്ലേ. ഇബ്രാഹിം നബിക്ക് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ്, കല്യാണം കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞിട്ടാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. നമുക്ക് പ്രായം കൂടുന്നതനുസരിച്ച് മക്കളോട് ഇഷ്ടം കൂടും. മനസ്സിലായോ? ഒരു ഇരുപത് വയസ്സുകാരൻ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സുകാരന് കുഞ്ഞ് ഉണ്ടായിക്കഴി കുഞ്ഞിനോടുള്ള സ്നേഹമായിരിക്കില്ല ഒരു അമ്പത് വയസ്സുകാരന് കുഞ്ഞിനോടുള്ള സ്നേഹം. ഭയങ്കര ഇഷ്ടമായിരിക്കും. പണ്ടൊക്കെ ഞാൻ ഞാൻ ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വയസ്സിലാണ് വിവാഹം കഴിച്ചത്. ആ സമയത്തൊക്കെ ഞാൻ എന്ത് ചെയ്യും, പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോയിട്ടാണ് വീട്ടിലേക്ക് വരിക. പള്ളിയിൽ മഗ്‌രിബിന് പള്ളിയിലെത്തി ഇശാക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരിക. കാരണം അത്രക്കൊന്നും ഒരു കുട്ടികളോട് വലിയൊരു ഇതില്ലായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ മക്കളോട് വലിയ ഇഷ്ടമാണ്, വേഗം വീട്ടിലെത്താൻ വേണ്ടി ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് പ്രായം കൂടുന്നതനുസരിച്ച് മക്കളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് അയ്മ്പത് വയസ്സൊക്കെ ഉള്ള സമയത്താണ് തോന്നുന്നത് ഇസ്മായിൽ നബി ജനിക്കുന്നത്. എന്നിട്ട് ആ കുഞ്ഞിന് കയ്യോ കളരോ വളരെ കാലോ വളരുന്നതായിട്ട് ആറ് വയസ്സിലെ പത്ത് വയസ്സൊക്കെ ആയപ്പോൾ അതിനടക്കാൻ വേണ്ടി കൊണ്ടുപോവുക. ഏഹ് അത്രക്കും ഓമനത്വമുള്ളൊരു കുഞ്ഞ്. ഏഹ് കുഞ്ഞ് വാപ്പനെ ചോദിക്കും, ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അപ്പം ഒരു പിതാവ് സഹിക്കുന്ന വേദനയൊക്കെ എത്ര മാത്രമായിരിക്കും അല്ലേ. എന്നിട്ട് കുഞ്ഞ് പിതാവിനോട് പറഞ്ഞു കൊടുക്കുക, ഇപ്പം എന്നെ കൗത്തിറക്കുമ്പോൾ എന്നെ കമഴ്ത്തി കിടത്തണം, കാരണം എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം കിടക്കാൻ കഴിയില്ലേ.
അപ്പം അത്രക്കും ഇതൊക്കെ സഹിച്ചിട്ട് എല്ലാം അള്ളാഹുവിനെ ത്യജിക്കാൻ തയ്യാറായി ഇബ്രാഹിം നബി. അതുപോലെ ആയിരിക്കും നമ്മൾ സ്വന്തം ജീവിതം കൊണ്ടൊക്കെ ഇതും നമ്മൾ അള്ളാഹു അള്ളാഹിനെ സമർപ്പിക്കുക. അല്ലാണ്ട് വെറും യുദ്ധം ചെയ്യുക, വാളുമായിട്ട് യുദ്ധം ചെയ്യുക എന്നുള്ള വലിയ കാര്യമുള്ള, കാരണം അറബികൾ പൊതുവെ യുദ്ധപ്രിയരാണ്. അപ്പം അവർക്ക് യുദ്ധം വലിയൊരു ഇഷ്യൂ ഉള്ള കാര്യമല്ല. പക്ഷെ യുദ്ധത്തിൽ വിജയിക്കണം. യുദ്ധമല്ല ഇസ്ലാം ലക്ഷ്യം, മറിച്ച് മറ്റു കുറച്ച് ജീവിത മൂല്യങ്ങളൊക്കെ പഠിപ്പിക്കുക എന്ന ശേഷം യുദ്ധം. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ അവർ ചില കൂട്ടർ യുദ്ധം ചെയ്യാൻ ആദ്യം താല്പര്യപ്പെട്ടവരെന്താ ആയിരിക്കും, നല്ല ഈമാനുള്ളവരായിരിക്കും. പിന്നീട് യുദ്ധത്തിന് അനുമതി നൽകിയപ്പോഴോ അതിന് വിട്ടു നിൽക്കാൻ ശ്രമിച്ചത് ഈമാൻ കുറഞ്ഞ, കാരണം ആൾ കൂടുന്നതനുസരിച്ച് വേറെയും ആൾ കൂടി, ആളെ എണ്ണം നോക്കിയിട്ട് കൂടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു ചെറിയ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയാണ് കൂട്ടുക, ഏഹ് ചൂല് ചിഹ്നമായിട്ട് ഒരു ആത്മ ആത്മാ പാർട്ടി ഞാൻ ഉണ്ടാക്കിയെന്ന് കൂട്ടുക, അല്ലെങ്കിൽ കെജ്രിവാൾ ഉണ്ടാക്കി, വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ആരും കൂടില്ല. അപ്പം എന്താ എല്ലാവരും എന്താണ് പേര് കുറച്ച് വീട്ടിലുണ്ടാവുന്ന കുറച്ച് ആൾക്കാർ, ഇത് പൊളിയാനുള്ള ആരും കൂടില്ല. പക്ഷെ ഇവർക്ക് ആൾ കൂടി, ഇവർക്ക് ഇവർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, ഇവരുടെ കൂടെയുള്ള അണി അണികൾക്ക് പല സ്ഥാനങ്ങൾ കിട്ടി, മന്ത്രിസ്ഥാനമൊക്കെ കിട്ടി. അപ്പം നമുക്കും കിട്ടണമെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും കൂടാൻ തുടങ്ങും. അതുപോലെ പ്രവാ പ്രവാചകത്വം ലഭിച്ച് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രവാചകനിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് വരാൻ തുടങ്ങി. കടുത്തരായ ആളുകൾ, ഉമർ ഖലീഫ, അങ്ങനത്തെ പല ആൾക്കാർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി, ഉസ്മാൻ, ഇങ്ങനെയുള്ള പല ആൾക്കാർ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ മറ്റുള്ളവർ ചോദിച്ചാൽ അത് നല്ല ശക്തമായ പ്രസ്ഥാനമാണ്, ഇവർ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ഒരു ഇത് വന്ന് ചില കൂട്ടർക്ക് വന്നു. അള്ളാഹുവിനേക്കാൾ കൂടുതൽ പിന്നെ ഭരമേൽപ്പിച്ചത് അവർ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്നിവരിലാണ്. അപ്പം അപ്പോൾ അതിലാക്കാക്കി പ്രവർത്തിച്ചവരാണ് എന്ത് പറഞ്ഞത്, യുദ്ധം വന്നപ്പോൾ പിന്മാറാൻ തുടങ്ങി. യുദ്ധം വേണ്ട, പ്രവാചകർ എന്തിനാണ് യുദ്ധം എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ അതാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിലേക്ക് ഒട്ടിക്കളയുകയാണോ എന്ന ഒട്ടിക്കളിയ ജമാഅത്തെ ഇസ്ലാമി പരിഭാഷയിൽ പറഞ്ഞത് ഒട്ടിക്കളിയുക എന്നുള്ള ഇതാണ്, ഇവിടെ തൂങ്ങിക്കളിയുക എന്നുള്ള. അപ്പോൾ തൂങ്ങിക്കളിയുക എന്നുള്ളത് അത് ഫിറ്റാവില്ല. അത് അത്രക്കൊന്നും സാഹിത്യമില്ലാത്തൊരു വ്യക്തിയാണ് ഇത് എഴുതിയിട്ടുള്ളതെന്ന് തോന്നുന്നു. പറപ്പൂര് എന്നുള്ളൊരു വ്യക്തിയാണ്, കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ പറപ്പൂരും പിന്നെ വേറൊരു വ്യക്തിയും കൂടിയാണിത് എഴുതിയെന്ന് തോന്നുന്നു. ഇവരെ പരിഭാഷ അത്ര കൊണ്ട് പോരാ. മുജാഹിദിൻ്റെ ജമാ ഇസ്ലാമിൻ്റെ നല്ല പരിഭാഷ, പക്ഷേ ഇവരുടെ പദാനുപദമല്ല. പദാനുപദമല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഖുർആൻ ക്ലാസ് എടുക്കുന്നതിൽ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഒരു സൂക്തം എടുത്ത് അതിൻ്റെ അർത്ഥം പറയുകയാണ്. അപ്പം പിന്നെ അതിന് പദാനുപദം അല്ലെങ്കിൽ പിന്നെ ആയത്ത് വാചകം അല്ലെ, വാച വാചകാനുവാചകം വാചകാനുവാചകം പരിഭാഷകളാണ് നല്ലത്. ഒരു വാചകം പറയുക, അതിൻ്റെ പരിഭാഷ പറയുക, പിന്നെ ഒരു വാചകം പറയുക, അതിൻ്റെ പരിഭാഷ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഖുർആൻ ക്ലാസ് എടുക്കുമ്പോഴേ പറ്റുള്ളൂ. കാരണം നമ്മളൊരു ഒരു വീഡിയോയിലൊരു ഒരു ഒരു വാചകമാണല്ലോ പാടുന്നത്. അപ്പം ജമാഅത്ത് ഇസ്ലാമിൻ്റെ അങ്ങനെയല്ല, മൂന്നാല് വാചകം ഒരുമിച്ചിട്ട് അറബി എഴുതും, എന്നിട്ട് ആ ആ നാല് വാചകത്തിൻ്റെ മൊത്തമായിട്ടുള്ള പരിഭാഷ്യം. അപ്പോൾ നമുക്കത് പ്രയാസമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഖുർആൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവർ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവർക്ക് ഇഹലോകത്തോടുള്ള പ്രേമം. അപ്പം നമുക്കിവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇഹലോകത്തോടുള്ള പ്രേമമാണ്. പല കാര്യങ്ങളും നമ്മൾ പല ഞാൻ പറഞ്ഞ നിസ്കാരത്തിലൊക്കെ നമ്മൾ വിട്ടു നിൽക്കാനുള്ള പ്രധാന കാരണം ഇഹലോകത്തോടുള്ള പ്രേമമാണ്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരമൊക്കെ ഒഴിവാക്കുന്ന എത്ര മുസ്ലിങ്ങളുണ്ട്. കാരണം എന്താണ്? നമ്മുടെ സുഹൃത്തുക്കൾ, ഏഹ് അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ എന്ത് കരുതുമോ, ഇവര് മാപ്പിളമാരൊരു വെള്ളിയാഴ്ച ഒരു പള്ളിയിൽ പോക്ക്, ഫോൺ വിളിച്ചാൽ കിട്ടൂല, ഒരു മണിക്കൂർ ഫോൺ വിളിച്ചാൽ കിട്ടൂല. അപ്പൊ അവർക്കൊരു ഇതുണ്ടാവേണ്ട വെച്ചിട്ടാണ് ചില ആൾക്കാർ എന്ത് ചെയ്യും, വെള്ളിയാഴ്ച ജുമാ ഒഴിവാക്കും. അതുപോലെ തന്നെ ഫോൺ എടുക്കാൻ ശ്രമിക്കും, പള്ളിയിൽ നമസ്കരിക്കുമ്പോൾ മെസ്സേജ് അയക്കും, കുത്തുബ നടക്കുമ്പോൾ മെസ്സേജ് അയക്കും ഒക്കെ ചെയ്യും. അപ്പോൾ എന്താണ്? അള്ളാഹുവിനേക്കാൾ പ്രധാനം തൻ്റെ സുഹൃത്തുക്കൾക്ക് കൽപ്പിക്കുക. എല്ലാം അള്ളാഹുവിനുള്ളതാണെന്ന് നമ്മൾ വജീഹത്ത് വജിയിൽ പറയുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹുവിനേക്കാൾ പ്രധാനം നമ്മളെ സുഹൃത്തുക്കൾക്കും നമ്മുടെ ജീവിതത്തിനും നമ്മളെ ഭാര്യമാർക്കും മക്കൾക്കൊക്കെ നൽകുമ്പോൾ, നമ്മളെ വാഹനങ്ങൾക്കും നൽകുമ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതവും മരണവും നമ്മുടെ ബലിയും ഒക്കെ അള്ളാഹു നൽകിയ എല്ലാം നമുക്ക് അള്ളാഹുവിന് വേണ്ടി ത്യജിക്കാൻ നമ്മൾ തയ്യാറാകുക. അങ്ങനെ ത്യജിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.